ഈ ഒരു സംഗതി ഞാൻ ലോറി പോണ ടൈമിന് കണ്ടത് എവിടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കർണാടക മഹാരാഷ്ട്ര ബോർഡർ ഉണ്ട് കോലാപ്പൂര്, അവിടെ മാത്രമാണ് ഇങ്ങനൊരു സംഗതി കണ്ട്. അതുപോലെ തന്നെ ചരക്ക് വാഹനമായിട്ട് വരുന്ന ആൾക്കാർക്ക് ഒരു നല്ലൊരു പണിയാണിപ്പോൾ ഈ ഒരു നാഷണൽ ഹൈവേയിൽ ഇവിടെ ചെയ്തു വെച്ചത്. ഹായ് ചങ്ങായിമാരെ, എല്ലാവർക്കും ബാസിഗർ ബ്ലോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ചങ്ങായിമാരെ, നമ്മളെ കേരളത്തിലെ നാഷണൽ ഹൈവേ വേറെ ലെവലാ പോകാൻ കേട്ടോ ചങ്ങായിമാരെ. ഇപ്പോൾ ഉള്ളത് കോഴിക്കോട്. ഇനിയിപ്പോൾ നാഷണൽ ഹൈവേ ഓപ്പൺ ആക്കി കഴിഞ്ഞാൽ ടോള് പിരിക്കുന്ന ഒരു സ്ഥലത്താണ്. ആ ഫസ്റ്റ് കാണുന്ന പന്തിരങ്കാവുള്ള ടോള് പിരിക്കുന്ന സ്ഥലത്താണ്. ഈ ടോളിൻ്റെ ഒരു നിർമ്മാണം കണ്ടില്ല ഞങ്ങൾ? കേരളത്തിൻ്റെ തനി ശൈലിയിലാണ് ഇതിൻ്റെ മുകൾ ഭാഗം ഇവര് ഡിസൈൻ ചെയ്തത്. ഏതാ ലെവല് ചങ്ങായിമാരെ, വേറെ ലെവലാ പോകാൻ കേട്ടോ നമ്മളെ കേരളത്തിലെ നാഷണൽ ഹൈവേ റോഡ്. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് അഞ്ച് ട്രാക്കാണ് എറണാകുളം ആ ഭാഗത്തുനിന്ന് നമ്മളെ കോഴിക്കോടേക്ക് വരുന്ന ആ ഭാഗം കേട്ടോ, അഞ്ച് ട്രാക്ക്. അതേമാതിരി കോഴിക്കോട് നിന്ന് എറണാകുളം മലപ്പുറം ഭാഗത്തേക്ക് വരുന്നവർക്കും ഇതേമാതിരി അഞ്ച് ട്രാക്ക് ഉണ്ടാവും. അപ്പോൾ കേരളത്തിലെ കാറ് കൊണ്ട് നടക്കുന്ന ആൾക്കാർ ഇനി ഫാസ്ടാഗ് നിർബന്ധമായിട്ട് കയറ്റി വെക്കുക കേട്ടോ. കാരണം എന്താ അറിയോ, ഒരു ഉദാഹരണം ഞാൻ പറഞ്ഞുതരാം. ഇപ്പോൾ നമുക്ക് കോഴിക്കോട് നിന്ന് ഈ ഒരു ടോള് കിടക്കണമെങ്കിൽ ഉദാഹരണത്തിന് എഴുപത്തഞ്ച് ഉറുപ്പ്യ ആണെങ്കിൽ ഫാസ്ടാഗ് ഇല്ലെങ്കിൽ അതിന് ഡബിൾ പൈസ നമ്മൾ കൊടുക്കണം. എഴുപത്തഞ്ച് എഴുപത്തഞ്ചു നൂറ്റി അമ്പത് ഉറുപ്പ്യ നമ്മൾ കൊടുക്കണം. ഫാസ്ടാഗ് ഉണ്ടെങ്കിൽ എഴുപത്തഞ്ച് ഉറുപ്പ്യ മതി. അതേമാതിരി തന്നെ അവിടുന്ന് ഇങ്ങോട്ട് വരുന്നു സ്ഥിതി അത് തന്നെയാണ്. ഫാസ്ടാഗ് ഇല്ലെങ്കിൽ അങ്ങോട്ട് എത്രയാണോ ചാർജ് അതിന് ഡബിൾ പൈസ നമ്മൾ ഈ ടോൾ പ്ലാസയിൽ കൊടുക്കേണ്ടി വരും. അതുകൊണ്ട് കേരളത്തിലുള്ള എല്ലാ കാറ് ഉപ കാറ് അങ്ങനത്തെ വാഹനങ്ങൾ ഉപയോഗിക്കുന്ന ആൾക്കാർ ഫാസ്ടാഗ് നിർബന്ധമായിട്ടും കയറ്റി വെക്കുക. ഇനിയിപ്പോൾ ഈ കേരളത്തിൽ എവിടെ പോകണമെങ്കിലും നമുക്ക് ഈ ഒരു നാഷണൽ ഹൈവേ കൂടെ അല്ലാണ്ട് പോകാൻ കഴിയില്ല. അപ്പോൾ ഈ ഹൈവേയിൽ കയറി കഴിഞ്ഞാൽ നിങ്ങൾ ടോൾ കൊടുക്കാട്ടെ എന്തായാലും ഈ ഒരു ഹൈവേ യൂസ് ചെയ്യാൻ കഴിയില്ല. കാരണം ഈ മൈസൂർ ബാംഗ്ലൂർ ഹൈവേ ഹൈവേൻ്റെ അതേ ഒരു രീതിയിൽ തന്നെയാണ് ഈ ഒരു കേരളത്തിൽ ഈ ഹൈവേ നിർമ്മിച്ചത്. കാരണം ഈ ഹൈവേനെ കയറി കഴിഞ്ഞാൽ പിന്നെ പുറത്തേക്ക് കിടക്കണമെങ്കിൽ ഇതുപോലുള്ള ടോൾ പ്ലാസ കഴിഞ്ഞിട്ട് നമുക്ക് കിടക്കാൻ കഴിയുള്ളൂ. പിന്നെ അതുപോലെ തന്നെ ആ കാണുന്ന ചെറിയ ചെറിയ ബിൽഡിങ് കണ്ടില്ലേ നിങ്ങൾ? നിങ്ങൾ കാണുന്നുണ്ടോന്നുള്ള അറിയില്ല. ആ കാണുന്ന ബിൽഡിങ്ങുകൾ അതൊക്കെ ബാത്റൂം സൗകര്യമാണ് കേട്ടോ. അതിൻ്റെ പണികളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. തലപ്പാടി വിട്ട് കഴിഞ്ഞാൽ നമ്മളെ കേരള കർണാടക ബോർഡർ വിട്ട് കഴിഞ്ഞാൽ പിന്നൊന്ന് മാഹി ബൈപ്പാസിലുണ്ട് ടോൾ പ്ലാസ. അത് കഴിഞ്ഞാൽ പിന്നൊന്ന് ഉള്ള ഇവിടാണ്. അതിൻ്റെ ഇടയ്ക്ക് എവിടെ ടോൾ പ്ലാസ ഉണ്ടോന്നുള്ള അറിയില്ല കേട്ടോ. ഉണ്ടെങ്കിൽ നിങ്ങൾ താഴത്ത് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അതുപോലെ തന്നെ ചരക്ക് വാഹനമായിട്ട് വരുന്ന ആൾക്കാർക്ക് ഒരു നല്ലൊരു പണിയാണിപ്പോൾ ഈ ഒരു നാഷണൽ ഹൈവേയിൽ ഇവിടെ ചെയ്തു വെച്ചത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു സംഭവം ഞാൻ കണ്ടത് കേരള അല്ല കർണാടക മഹാരാഷ്ട്ര ബോർഡറായ കോലാപ്പൂരിലാണ് ഇങ്ങനൊരു സംഗതി കണ്ട്. ഞാൻ ആദ്യം ആ ഒരു സംഗതി കാണിച്ചു തരാം, എന്നിട്ട് നമുക്ക് ബാക്കിയുള്ള കഥകൾ പറയാം. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ ചരക്ക് വാഹനങ്ങൾക്ക് കേരളത്തിൽ ഇങ്ങനൊരു സംഭവം ഉള്ളത് അറിയില്ല കിട്ടതാ. ഇത് കണ്ടില്ലേ, ആ ടോൾ പ്ലാസ കഴിഞ്ഞ പാടെ തന്നെ ഇവിടെ ദാ ഒരു ട്രാക്ക് ഉണ്ട് അവിടെ. ഇത് ചരക്ക് വാഹനങ്ങൾക്ക് ഓവർലോഡ് കയറ്റി കഴിഞ്ഞാൽ ഇവിടെ ഒരു ഫൈൻ അടിക്കേണ്ടി വരും. നമ്മളൊരു ഓരോ വാഹനങ്ങൾക്കും ഓരോ ചരക്ക് വാഹനങ്ങൾക്ക് ഓരോന്നിനും ഓരോ വെയിറ്റ് ഉണ്ടല്ലോ. ആ ലോഡ് കയറ്റി കഴിഞ്ഞാലുള്ള വെയിറ്റ് അതിലധികമായി കഴിഞ്ഞാൽ ഇതാ ഈ ഒരു ട്രാക്കിൻ്റെ അകത്തേക്ക് കയറ്റും, ഫൈൻ ഇടുകയും ചെയ്യും. ഈ ലോറിയിൽ ഓവർലോഡ് കയറ്റുന്ന ആൾക്കാർ ഇനി കേരളത്തിലെ റോഡ് കൂടെ പോണേരോ ഇതാ ഇതൊക്കെ ഒന്ന് ശ്രദ്ധിക്കതാ. ഇതൊരു ചരക്ക് വാഹനത്തിനായിട്ട് കയറ്റി വെക്കൂ, എന്നിട്ട് അതിൻ്റെ തൂക്കോ കറക്റ്റ് അവിടെ മനസ്സിലാവൂ. തൂക്കത്തിലധികം ഉണ്ടെങ്കിൽ അന്നേരം ആ വാഹനത്തിന് എത്രയാണ് രണ്ടായിരത്തി അഞ്ഞൂറ് തൊട്ടാണെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. ഒരു ടണ്ണിൻ്റെ ടണ്ണ് അധികമായി കഴിഞ്ഞാൽ ഫൈന്. ഇനി കൂടിക്കണമെന്നുള്ള അറിയില്ല കേട്ടോ. പിന്നെ അതിലും വലിയ വിറ്റെന്താ അറിയോ, ഈ ഒരു കോഴിക്കോട് ഈ പന്തിരങ്കാവുള്ള ഈ ടോൾ പ്ലാസ ഉണ്ടല്ലോ, ഈ ഒരു ടോൾ പ്ലാസന്ന് ഡെയിലി ദിവസവും ഒരു നാൽപ്പത് അമ്പത് ലക്ഷം റുപ്യ ദിവസവും ഈ ഒരു കോഴിക്കോടുള്ള ടോൾ പ്ലാസന്ന് വരുമാനം ഉണ്ടാവുന്നതാണ് ഇവിടെയുള്ള ഒരാൾ പറഞ്ഞത്. ഓക്കെ, അപ്പൊ നമ്മളെ കേരളത്തിലെ നാഷണൽ ഹൈവേ വേറെ ലെവലാൻ പോവാണ് ചങ്ങായിമാരെ. അപ്പൊ വീണ്ടും നല്ലൊരു വീഡിയോസുമായിട്ട് വരുന്നവരെ എല്ലാവർക്കും ഗുഡ് ബൈ.